അപ്പോൾ അത് ഇന്ന് പിന്നെ ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മളിന്ന് കോട്ടയം പോകാൻ ഇറങ്ങിയേക്കാണ്. ജിനീഷ് ചേട്ടൻ്റെ വീട്ടിൽ, നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ പോകാൻ ഇറങ്ങിയേക്കാണ്. അവിടെയാണ് നമ്മുടെ യാദവും യുവനും. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പെരുമ്പാവൂർക്ക് പോയിട്ട് പെരുമ്പാവൂരിൽ നിന്ന് വല്യച്ഛനെയും വല്യമ്മേനെ അഭിലാഷ് ചേട്ടനെ എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ കോട്ടയത്തോട്ട് പോകും. അപ്പോൾ ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇറങ്ങാൻ പോണാണ്. അപ്പോൾ നമ്മൾ താറായിട്ടല്ല പോണത്, താറ് സർവീസ് ആയതുകൊണ്ട് നമ്മളിവിടെ ഇട്ടിട്ട് നമ്മൾ സോണറ്റ് എടുത്താൽ പോകണം. സോണറ്റ് ഞാൻ ഇപ്പോൾ വഴിയിലിട്ടേക്കാം, അത് ഞാൻ കാണിച്ചു തരാം. ഇതേ കിടക്കണ നമ്മുടെ സോണറ്റ്. ഈ വണ്ടിയിലാണ് നമ്മളിന്ന് പോകുന്നത്. Ton ton ton. അപ്പം നമ്മൾ പുക്കാട്ട് പടി കഴിഞ്ഞ് ഇതേ പെരുമ്പാവൂർ റോഡിലോട്ട് കയറി. ഇത് മറ്റേ താറിന്ന് ഇതിലോട്ട് വന്ന് കയറിയിട്ടേ, അതായത് സോണറ്റിലോട്ട് വന്ന് കയറിയിട്ട് ഇത് ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റർ സൈഡിൽ. താറിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ ഇത്തിരി ഹാർഡാണ്. സ്റ്റിയറിംഗ് ആയാലും ഗിയർ ലിവറൊക്കെ ആയാലും ഭയങ്കര ഹാർഡാണ്. ഇതൊരു കുടുക്കോ കാര്യങ്ങളൊന്നും ഇതിലറിയില്ല. താറ് പിന്നെ ഓഫ് റോഡ് വെഹിക്കിൾ ആയതുകൊണ്ട് കുടുക്കങ്ങളും കാര്യങ്ങളും ഫ്രണ്ട് സൈഡ് ഓക്കെ, താറിൽ ഓക്കെ ഉണ്ട്. ഫ്രണ്ടിൽ ഇരിക്കുന്ന രണ്ടുപേർക്ക് താർ ഓക്കെയാണ്. പക്ഷെ ബാക്കിൽ ഇരിക്കുന്ന ഭയങ്കര കുടുക്കമാണ്. ഒരു ചെറിയ കട്ടടി നല്ലതായിട്ട് ബാക്കിൽ അറിയാം. കാരണം എന്താ വെച്ചാൽ സസ്പെൻഷൻ സ്റ്റിഫാണ്. അത് കാരണമല്ല, അത് പിന്നെ എന്താ വെച്ചാൽ അത് ഓഫ് റോഡ് വെഹിക്കിളാണ്. ഇതെന്ന് വെച്ചാൽ ഫാമിലി പർപ്പസിനുള്ള വണ്ടിയാണ്. ഇതിപ്പോ ഭയങ്കര സ്റ്റിയറിംഗ് ഒക്കെ ഭയങ്കര ലൈറ്റ് കണ്ട കണ്ട. അതേപോലെ തന്നെ ഗിയർ ലിവറൊക്കെ ആണെങ്കിലെല്ലാം സിമ്പിളാണ്. ഇതിലറിയാലോ. താർ പിന്നെ ഓഫ് റോഡ് വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ അത് അതിൻ്റെ സ്പെക്ക് അതായിരിക്കും. ഇതെന്ന് വെച്ചാൽ ഒന്നും അറിയില്ല, ഭയങ്കര കംഫർട്ടാണ് ഇത് ഓടിക്കാൻ. പക്ഷെ താർ എടുത്തപ്പോൾ ഞാൻ എടുത്തപ്പോഴാണെങ്കിലും അത് മനസ്സിൽ കണ്ടെടുത്തത്, അതായത് കട്ടർ കാര്യങ്ങളായാലും ചാടുമ്പോഴാണെങ്കിലും അത്ര കംഫർട്ട്, റൈഡിങ് കംഫർട്ട് ഉണ്ടാവില്ല, ഫാമിലി പർപ്പസിന് പറ്റൂല എന്നുള്ള രീതിയിൽ തന്നെയാണ് എടുത്തത്. എന്തായാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അമ്മ സാറ്റിസ്ഫൈഡ് അല്ലേ? ടാറ്റാ. രണ്ട് വണ്ടി അടിപൊളിയാണ്. രണ്ട് വണ്ടി രണ്ട് സ്പെക്കാണെന്നാണ്, രണ്ട് സ്പെക്കാണ്, രണ്ട് പർപ്പസാണ് രണ്ട് വണ്ടി. അത് ഓഫ് റോഡാണ്, ഇത് ഫാമിലി പർപ്പസ് ആണ്. പെരുമ്പാവൂരെത്തി ഗായ്സ്. സമയം 10:04.
ഈ ചുരിദാറ് നല്ലതാണല്ലോ.
പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ, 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 പെരുമ്പാവൂർ.
ഫോൺ താഴ്ത്തി വെക്ക.
ഇതിപ്പോ ഗായ്സ് നമ്മൾ ദേ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും വീട്ടിലെ പെരുമ്പാവൂരിലെ വീട്ടിലെത്തി. ദേ നിൽക്കുന്നു റെഡി ആയിട്ട്. ടൺ ടൺ ടൺ.
ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
ഇറങ്ങ് ഇറങ്ങ്. അവരവിടെ റെഡിയായി നിൽക്കുന്നു ഗോയ്സ്. അമ്മ പോയി വിളിച്ചിട്ട് വരൂ. Go go go. ഏ അബിബായ് വന്നു. അബിബായ്, അബിബായ്. ഇപ്പൊ പെരുമ്പാവൂരിന്ന് കോട്ടയത്തോട്ടുള്ളിരിക്കണു. 10:20 സമയം. എല്ലാവരും കേറൂ കേറൂ കേറൂ. Everybody get in, get in, get in.
ഈ ആദ്യം കയറ് Central.
നിങ്ങക്ക് കാല് ശരിയായിട്ട് ഇരിക്കാൻ പറ്റുമോ?
അത് കുഴപ്പമില്ല, ഞാൻ സൈഡിലുണ്ട്.
അപ്പുറത്ത് കയറി.
ഇവിടെ അവൻ അവിടെ ഇരിക്കട്ടെ.
ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടോ? അത് കേറിയാട്.
ആ അതെ കണ്ടോ, പന്ത് കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് പിടി.
ഏ കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുങ്ങാവൽ കാപഴുത്തേ നീ വരുകില്ലേ.
കനവു നിറച്ചേ ഞാനെൻ ചിറകു നനച്ചേ, കളിയിലൊളിച്ചേ ഞാനീ കാടാകെ.
ഏ കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുഞാവൽ കാവഴു.
അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോൾ ദേ നമ്മൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് കളിപ്പാട്ടങ്ങൾ മേടിക്കാൻ ഇറങ്ങിയേക്കണേണ്. കളിപ്പാട്ടം മേടിക്കാനായിട്ട് യുവനും യാദവിനും.
ആ, അവൻ കേറി കാണിക്കണ.
പൊട്ടോ പൊട്ടോ.
എന്നെ പണ പൊട്ടുകൂട്ടല്ലേ?
പൊട്ട്.
चढ़ जा, चढ़ जा, अरे चढ़ जा यार।
മിനി താർ.
ദേ അത് പക്കറ്റ്
മിനി താറും മിലിറ്ററി വാനും മേടിച്ചിട്ടുണ്ട്. മീൻകുന്നം പള്ളി. ഇതാണ് മീൻകുന്നം.
എവിടെ ഞാൻ വന്നേ? ഇവിടെ ഞാൻ വന്നേ.
എറണാകുളം ജില്ല കഴിഞ്ഞില്ലേ?
നമ്മൾ കേക്കും വെള്ളവും മേടിക്കാനായിട്ട് കോട്ടയം എവിടെ? കുറുവിലങ്ങാടാണത്. കുറവിലങ്ങാട് സ്റ്റോപ്പ് എടുത്ത് ഈ ബേക്കറി ചോപ്പ് സ്നാക്സ് ആൻഡ് ബേക്സ് എന്ന് പറഞ്ഞ വാങ്ങിയത്. 4 മണിക്കാറ്റ് ഇതാണ് ഗായ്സ്, 4 മണിക്കാറ്റിന്റെ സ്ഥലം.
ഇത്ര ഇങ്ങനെ
വൈകിട്ട് 4 മണിക്ക് ഇവിടെ ഒക്കെ വന്നിരുന്ന നല്ല ചൂടൻ ബജ്ജി കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
ദൂരെ തട്ടുക.
വൈകിട്ട് വരുമ്പോ കയറാം.
ഇവിടെ ആൾക്കാരെ വിസിറ്റ്.
അപ്പൊ കോട്ടയം എത്തി നമ്മൾ. ഇവിടുന്ന് 12 മണിക്ക് കോട്ടയം. ഇവിടുന്ന് ഇനിയിപ്പോ നമ്മൾ പോകുന്നത് 7-ാം mile,
KK road.
Puthuppally Erumeli, KK road.
KK road. Kottayam road.
ദൈവത്തിന് നമ്മളൊരു സ്ഥാനം കൊടുക്കണം ഇപ്പോൾ.
ഗായ്സ്, നമ്മൾ എത്തി ഗായ്സ്.
ആ പോസ്റ്റിനോട് ചേർന്നൊരു വഴി ഉണ്ടാവും.
യാദവിന്റെ യുവന്റെ വീട്ടിലോട്ട് നമ്മൾ എത്തി. അവരവിടെ കാത്തിരിക്കണ്ടാവും കേട്ടാ.
സെന്റ് മേരീസ്.
ഫ്രണ്ടിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. കളിപ്പാട്ടം മേടിച്ചൊന്നും നമ്മളിപ്പോ കൊടുക്കൂല കേട്ടോ. നമ്മള് തിരിച്ചു വരാൻ നേരത്ത്, അല്ല പോവാൻ നേരത്ത് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. എനിക്ക് അവിടെ നിന്ന് എത്തി ഗായ്സ്, എത്തി ഗായ്സ്, നമ്മളെത്തി ഗായ്സ്, നമ്മളെത്തി ഗായ്സ്, നമ്മളെത്തി ഗായ്സ്. യാദവ് യാദവ് ജിമ്മൻ ജിനീഷ്. ആ.
ഗൈസ്, നമ്മളിവിടെ എത്തി ഗോയ്സ്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ അകത്തോട്ട് ഇറങ്ങുക. അതാണ് അവരുടെ വീട്. സാധനങ്ങൾ എടുക്കുക, മേടിച്ച സാധനങ്ങൾ നമ്മൾ വീട്ടിലോട്ട് മേടിക്കാണ്. ഈ കാറ് രണ്ടെണ്ണം നമ്മളിപ്പോൾ കൊടുക്കണല്ലോ. ഒരു താറ്, മഹീന്ദ്രയുടെ താറ് മേടിച്ചിട്ടുണ്ട്, ഒരു ജീപ്പ് മേടിച്ചിട്ടുണ്ട് ആർമിയുടെ. ഇത് രണ്ടും നമുക്ക് പിന്നെ കൊടുക്കാം, ഇപ്പോൾ കൊടുക്കണം. ഈ ബേക്കറി കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ഒന്ന് ഇവാ. ഇതെന്താ? ഇതെന്താ? ഇതോ? അത് ഇത് JCB. ഇത് യുവൻ, ഇത് യാദവ് അല്ലേ? അപ്പൊ ഈ യുവനെ യാദവിനെ മാറ്റിയിട്ട് നമുക്ക് ഇവിടെ ഒരു താറും ഇവിടെ ഒരു ആർമി ലോറിയും വെച്ച് എങ്ങനെ ഉണ്ടാവും? വേണോ? വേണോ? മേടിക്കാൻ പോയാലാ? യെസ്. ചോറുണ്ടായിട്ട് നമ്മൾ താറും ലോറിയും മേടിക്കാൻ പോകും. ഷൂ ഷൂ. താറാരെടുക്കണ? ഇപ്പൊ ലോറി ആർക്കാ? ആ, നിനക്ക് ആർമി ലോറി, നിനക്ക് താറ്. തല്ലുപിടിക്കരുത് കേട്ടാ, ഇനി മാറ്റൂല കേട്ടാ. ജീപ്പ് നിനക്കാണ്, ലോറി നിനക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ചോറും ചിക്കൻ കറി നല്ല കലക്കം ഫുഡായിരുന്നു. വിനീഷേട്ടൻ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ഇറങ്ങണോണ്ട് പുള്ളിയൊന്നും കഴിച്ചില്ല, ചിക്കനും മാത്രമേ കഴിച്ചുള്ളൂ. മേടിക്കണ്ടല്ലോ, മേടിക്കണ്ടല്ലോ, മേടിച്ചു കൊടുക്കണോ? എടാ, നമുക്ക് അടുത്ത പ്രാവശ്യം വരെ മേടിച്ചു തരാം. അടുത്ത പ്രാവശ്യം മേടിച്ചാ പോരെ? ഇപ്പൊ വേണോ? വേണ്ട, ഞാനും വേണ്ട.
അപ്പൊ അത് ഇവൻ മാത്രം മേടിച്ചു.
അടുത്ത പ്രാവശ്യം മേടിച്ചാ മതിയോ? വീട്ടിലോട്ട് ഒരു മേടിക്കാം കേട്ടോ.
അത് പറഞ്ഞാ കല്യാണം കഴിഞ്ഞ് വന്ന വണ്ടി.
അപ്പൊ നമ്മൾ കളിപ്പാട്ടം എടുക്കാൻ പോവുകയാണ് ഗൈസ്.
ഞങ്ങളത് മേടിച്ചപ്പോളേ അവിടെ ഇരിക്കണ അവൻ മേടിച്ചതാ.
എവിടുന്ന്? ഇവിടുന്നോ?
ഇത് ഇങ്ങോട്ട് വന്ന വഴിക്ക്. ആ, അധികം വിലയൊന്നുമില്ല.
മഹീന്ദ്ര താറ് ആർമി ജീപ്പ്. വാ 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 വാടാ. യുവാ യുവാ വാ.
ചെല്ലുമനെ മേടിച്ചാടാ.
എന്നാ. എന്നാ.
സാധനം കളഞ്ഞിട്ടുണ്ടേ പറയാവേ. രണ്ട് കൈ കൊണ്ട് വേണ്ടി, രണ്ട് കൈ കൊണ്ട് വേണ്ടി. അയ്യോ.
ഞാൻ അഴിച്ചു നോക്കട്ടെ.
ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടാ?
എങ്ങനെയുണ്ട് നീ?
എങ്ങനെയുണ്ട്? ഏ?
അവനോട് ചോദിക്ക് കൊച്ചി. കുറച്ചു നേരം അത് ഒഴിച്ചിട്ട് അവന് കൊടുക്കണം. അത് കഴിഞ്ഞ് കുറച്ചു നേരം അത് ഒഴിച്ചിട്ട്
സമയം 4:45ആയി. അപ്പൊ നമ്മളിവിടെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ചായ കുടിക്കാനായിട്ട് ഇവിടെ ഏറ്റുമാനൂരുടെ അടുത്ത് നിർത്തിയേക്കാം. നല്ല ചൂടൻ ബജി കിട്ടും. ചൂടൻ ബജിയും ചൂടൻ ചായയും കുടിക്കാം. അപ്പൊ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അവർക്കുള്ള പാർസലും മേടിച്ച് ദേ നമ്മൾ പോകുന്നു. അടുത്ത സ്റ്റോപ്പിന്റെ പെരുമ്പാവൂരുള്ളൂ. പെരുമ്പാവൂര്. എന്നാ പാർസൽ പാർസൽ പാർസൽ. ഉല്ലാസഗായികേ നായകനി ഞാനേ. കിന്നര വീണത്തന്ത്രിക. അപ്പൊ നമ്മൾ അവിടെ ചായ കുടിച്ച് നേരെ ഒറ്റ വിടലായിരുന്നു. തന്നെ പെരുമ്പാവൂർ നിർത്തി അവരെ പെരുമ്പാവൂരാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ അവിടെ നിന്ന് പോകുന്നു. ഞങ്ങളൊരു ഏകദേശം ഒരു 8 മണിയോളമായി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.